ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ my ലൈഫാണ് കേട്ടോ. രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ എടുത്തിരിക്കുന്നത്. അന്നേരം 2-3 ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അന്നേരം എനിക്ക് നല്ല പനിയും ചുമയും കഫക്കെട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും അത് തന്നെയാണ്. സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് വീഡിയോ ഇടാതിരിക്കുമ്പോഴത്തേന് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ, നമ്മുടെ വ്യൂസൊക്കെ പോവുമെന്ന് ഓർത്ത്. കാരണം ഇപ്പം നമുക്ക് പഴയതുപോലുള്ള വ്യൂസൊന്നും ഒന്നാമതില്ല. അതിൻ്റെ കൂടെ വീഡിയോ ഇടാതെ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒട്ടും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് പനിയാണെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ഒരുപാട് ജോലികളുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അന്നേരം ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്ന കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അന്നേരം എല്ലാവർക്കും ഒന്നും നമ്മുടെ നാട്ടുപുറത്തെ വീട്ടമ്മമാരുടെ ജോലികൾ കാണാൻ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ താണ്ട രാവിലെ ചോറിനുള്ള വെള്ളമൊക്കെ ഞാൻ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു. രാവിലത്തെ കാപ്പിടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അന്നേരം അപ്പൂസ് സ്കൂളിൽ പോയിട്ടുണ്ട്. ടിനോപ്പൻ ഇന്ന് അവധിയാണ്, അവൻ പോയിട്ടില്ല. അന്നേരം ഇന്ന് നമുക്ക് നല്ല പണി കിട്ടിയ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ മത്തിയായിരുന്നു, അത് വെട്ടി ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. അപ്പം നമ്മുടെ ചേട്ടൻ ഇന്ന് പോകണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ അടുത്തുള്ള ഒരാളെ കൂടെ വിളിച്ചിട്ട് നമ്മുടെ ഈ പരിസരമെല്ലാം ഒന്ന് വൃത്തിയാക്കുവാണ്. കാരണം നമ്മുടെ ഈ ബാക്കി കണ്ടമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, കൃഷിയില്ലാതെ കിടക്കുന്ന കണ്ടമാണ് കേട്ടോ. അന്നേരം നമ്മൾ ഇന്നലെ ഒരു പാമ്പിനെ ഇവിടെ കണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ചേട്ടന് പോകണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കുട്ടനാട്ടിൽ ഉള്ളവരുടെ പരിസരങ്ങളെല്ലാം 6 മാസം കൂടുമ്പോൾ അവരെല്ലാവരും ഇതുപോലെ ക്ലീൻ ചെയ്ത് റൗണ്ടപ്പൊക്കെ അടിച്ചിടും കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഇഴജന്തുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ ഫ്രണ്ടിൽ ആറും ബാക്കി കണ്ടോ ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാ വർഷവും മുറ്റത്തൊക്കെ വെള്ളവും കയറുന്നതല്ലേ. അന്നേരപ്പോഴത്തേക്ക് ഈ വേനൽക്കാലം വരുമ്പോഴത്തേന് എല്ലാവരും ക്ലീൻ ചെയ്തിടും. അങ്ങനെ നമ്മുടെ പരിസരം മുഴുവൻ ഇന്ന് ക്ലീൻ ചെയ്തായിരുന്നു കേട്ടോ. അന്നേരം നല്ല പണിയായിരുന്നു. ഇത് നമ്മുടെ കരിമ്പാണ് കേട്ടോ വെട്ടിക്കളയുന്നത്. ഇങ്ങനെ ആർത്ത് കിളിച്ച് നിൽക്കുന്ന ഒരു കരിമ്പായിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞത് വെട്ടിക്കളയണം, അതിൻ്റെ ഇടയ്ക്കൊക്കെ പാമ്പ് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അന്നേരം കരിമ്പൊക്കെ ഞങ്ങൾ ഇന്നാളിലും ഇങ്ങനെ വെട്ടിക്കളഞ്ഞതാണ്. പിന്നാണ് ആ കരിമ്പെല്ലാം ഇങ്ങനെ കിളിച്ച് കിളിച്ച് വരും കേട്ടോ. പിന്നെ അതെല്ലാം ഈ പ്രാവശ്യം അങ്ങ് വെട്ടിക്കളഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ അവരുടെ കൂടെയൊക്കെ നടന്ന് അതും ഇതുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഡിനോപ്പനാണ് വീഡിയോ എടുത്തു തന്നത്. അന്നേരം പിന്നെ നമുക്ക് മീൻകറി വെക്കണമല്ലോ, ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണമല്ലോ. അന്നേരം മോര് കാച്ചിയതും കുറച്ച് കൂമ്പുതോരനും ഒക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അന്നേരം ഞാനോർത്തു ഈ മത്തി ഒന്ന് കറി വെച്ച് വറക്കുകയും കൂടെ ചെയ്യാമെന്ന് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ മത്തിക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന്. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേന് 2-3 ദിവസം മുന്നേ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അന്നേരം ഞാനൊരു സാഡ് മ്യൂസിക്കാണ് അതിനകത്ത് ഇട്ടിരുന്നത്. എല്ലാവരും വന്ന് പറഞ്ഞു കേട്ടോ അതിടണ്ടെന്ന്. അന്നേരം നമ്മൾ കുറച്ച് സാഡായിരുന്നു, അതുകൊണ്ടാണ് ആ സാഡ് മ്യൂസിക് ഇട്ടത് കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും പറഞ്ഞു ആ മ്യൂസിക് എടുത്ത് മാറ്റാൻ. ഇനി ഞാനത് ഇടത്തില്ലെന്ന് വെച്ച് കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കൊക്കെ അത് കേട്ടപ്പോഴേ തോന്നിക്കാണും അല്ലേ. അന്നേരം നമ്മൾ അങ്ങനൊന്നും ഉദ്ദേശിച്ചല്ല കേട്ടോ. എനിക്ക് അത് നമുക്ക് ഈ കോപ്പി റൈറ്റ് വരാത്ത മ്യൂസിക്കൊക്കെ നോക്കുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ നല്ല മ്യൂസിക്കൊക്കെ ഇടുമ്പോൾ അതിനെല്ലാം കോപ്പി റൈറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് പഴയ വീഡിയോയ്ക്കെല്ലാം കേട്ടോ. അങ്ങനെ കോപ്പി റൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എടുത്ത് ഇട്ടതാണ്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ പൊടികളൊക്കെ താണ്ട ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളതിനകത്ത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2-3 ചുള പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം മത്തിക്കറിയൊക്കെ വെക്കുമ്പോൾ നല്ല പുളി വേണം, എന്നാലേ നല്ല എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ മത്തിക്കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ അല്ലേ. അന്നേരം ഞാനത് മുറിച്ചിട്ടൊന്നുമില്ല, ഒന്നായിട്ടിട്ടങ്ങ് കറി വെക്കുകയാണ്. പിന്നെ കുറച്ച് മത്തി വറക്കാമെന്ന് വിചാരിച്ച് അതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കറി ഇരിപ്പ്, മോരും തോരനും ഒക്കെ ഇരിപ്പുണ്ട്. ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ നമുക്കിനി പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നല്ല പണിയാണ്. ഉച്ച കഴിയുമ്പോഴത്തേനാണ് എനിക്കാണ് ഇനിയും പണി വരുന്നത്. കാരണം ഇവരെല്ലാം വെട്ടി തെളിച്ചെല്ലാം ഇടത്തേ ഉള്ളൂ, ബാക്കി പണികളെല്ലാം എനിക്കാണ്. അന്നേരം നമ്മുടെ ബാക്കിലൊരു ഷെഡുണ്ടല്ലോ, നമ്മുടെ വിറക് പുര എന്ന് പറയുന്നത്, അതിനകത്ത് നമ്മൾ കുറേ അലുകുലുത്ത് വിറകും മടലും കൊതുമ്പും എല്ലാം ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം അതിനിടയ്ക്കൊക്കെയാണ് കയറി ഇരിക്കാൻ പറ്റിയതാണല്ലോ, ഇങ്ങനെ അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ അറിയത്തില്ലല്ലോ. ഞാൻ എപ്പോഴും അതിനകത്ത് പോയി വിറകുമൊക്കെ എടുക്കുന്നതല്ലേ. അന്നേരം അതെല്ലാം വലിച്ച് വെളിയിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ കുറേ ഓലയും ചൂട്ടും ഒക്കെ കത്തിച്ച് കളഞ്ഞു. കാരണം എപ്പോഴും നമുക്കിവിടെ തേങ്ങ ഇടുന്നതുകൊണ്ട് എല്ലാ മാസവും ഈ മടലും ചൂട്ടും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് കുറേ പഴകിയ ഓലയെല്ലാം നമ്മൾ കത്തിച്ച് കളഞ്ഞിട്ട് ബാക്കി നല്ല തൊണ്ടും വിറകും ഒക്കെ എടുത്ത് ഞാൻ വെളിയിലോട്ടിട്ടിട്ടുണ്ട്. അന്നേരം വെയിലൊക്കെ ആറിക്കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് നല്ല പനിയുള്ളതാണ്, തലവേദനയുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഞാൻ അവരുടെ കൂടെ നടന്ന് തൂത്തുമൊക്കെ വാരി കഴിഞ്ഞപ്പം എനിക്ക് പിന്നെയും തലവേദനയായിട്ടുണ്ട്. എന്നാലും നമ്മൾ ചെയ്യേണ്ടതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം, അല്ലാതെ നമുക്ക് ചെയ്തു തരാൻ വേറെ ആരുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എത്ര വയ്യെങ്കിലും റെസ്റ്റ് എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം വൃത്തിയാക്കി വെക്കേണ്ട കടമ നമ്മുടെ തന്നെയാണ്. അന്നേരം ഞാൻ ഒരു ചാക്കെടുത്തിട്ട് ആ നമ്മുടെ എന്താണ് തൊണ്ടില്ലേ, തൊണ്ടെല്ലാം ചാക്കിനകത്തോട്ട് കയറ്റി നമ്മൾ ആ തീ കത്തിക്കുന്ന ഇപ്പം പുറത്താണല്ലോ, അവിടെ തന്നെ ഇങ്ങനെ ചാരി വെക്കുക കേട്ടോ. കാരണം ഇനി ഞാൻ ആ താഴോട്ടൊന്നും കൊണ്ട് ഇടുന്നില്ലെന്ന് വെച്ചു. അന്നേരം ഒരു മേശയുടെ മേളിലോട്ട് കുറച്ച് തടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കിടത്തി വെച്ചിട്ടുണ്ട്. അന്നേരം വേണ്ടി ഇതാണ് നമ്മുടെ ബാക്കിലത്തെ കണ്ടം കേട്ടോ. കാണാമല്ലോ നിങ്ങൾക്ക്. നമ്മൾ ഈ വല കെട്ടിയിരിക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റായിരുന്നത്. നമ്മളിവിടാണ് അന്നേരം തീ കത്തിക്കുന്നത് കേട്ടോ. നല്ലൊരു കോവലുണ്ടായിരുന്നു, ആ വെട്ടിയ കൂട്ടത്തിൽ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാനത് ചെന്ന് നോക്കിയപ്പോഴത്തേന് അതെല്ലാം അവർ വലിച്ച് പറിച്ച് കണ്ടിച്ചെല്ലാം കളഞ്ഞു. പിന്നെ ഞാനതിൻ്റെ വള്ളിയൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പണ്ട് തൊട്ടേ കോവലുള്ളതാണല്ലോ കോവയ്ക്ക. അന്നേരം ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് കുഞ്ഞൊരു മെഴുക്കുവരട്ടിക്കൊക്കെ കോവയ്ക്ക കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ തടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ട പോലല്ല, കുറേ പണികളുണ്ടായിരുന്നു. അതെല്ലാം എന്തായാലും അവർ ചെയ്തിട്ട് പിന്നെ അവർ കുളിച്ച് കയറി ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി കേട്ടോ. അത് കഴിഞ്ഞാണ് എൻ്റെ പണിയാണിത്. അന്നേരം പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂക്കുവാണ് കേട്ടോ. ശരിക്കും പൊടിയാണിപ്പം, എന്നാലും അതെല്ലാം തൂത്ത് വൃത്തിയാക്കി മിറ്റമെല്ലാം തൂക്കണം കേട്ടോ. കാരണം രാവിലെ മിറ്റമെല്ലാം തൂത്താണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് മിറ്റമെല്ലാം ചപ്പും വാരി വലിച്ചെല്ലാം ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാം അടുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം ഇനി നമുക്ക് പുറത്ത് ഇരുന്ന് കത്തിക്കുമ്പോഴത്തേന് ആ ഷെഡിനകത്തോട്ട് ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആ അടുപ്പിൻ്റെ അവിടെ തന്നെയാണ് കത്തിക്കാനുള്ളതെല്ലാം പെറുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഇവിടെ ഇരുന്ന കുറച്ച് കമ്പൊക്കെ ഉണ്ടായിരുന്നു, അത് വേലിയുടെ പുറത്ത് അടുക്കി വെച്ച് കേട്ടോ. നമുക്ക് കത്തിക്കാനൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട് തീ കത്തിക്കാൻ. അതുകൊണ്ടാണ് ഈ വെളിയിലത്തെ അടുപ്പ് ഞാൻ ഈ വേനൽക്കാലം ആകുമ്പം വെളിയിൽ കത്തിക്കുന്നത്. അല്ലെങ്കിൽ അതെല്ലാം കൂടെ അവിടെ കിടന്നിട്ട് നമുക്ക് ഈ വെള്ളം കയറുന്ന സമയത്ത് ഇതെല്ലാം വെള്ളത്തിൽ ആയിപ്പോകും. അങ്ങനെ വേണ്ട മിറ്റമെല്ലാം തൂത്തു. നമ്മുടെ കോഴിക്കൂടിൻ്റെ താഴെ ഇരുന്ന ഷീറ്റൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. കാരണം ഈ കോഴിക്കാട്ടമൊക്കെ കിടക്കുമ്പം ഇങ്ങനെ ഇതിനൊക്കെ കയറി വരാൻ നല്ല സൗകര്യമല്ലേ, അതിൻ്റെ മണമൊക്കെ പിടിച്ച്. അങ്ങനെ നമ്മുടെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇത് എത്ര വൃത്തിയാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും 6 മാസം കൂടുമ്പം നമ്മളെ ഇതുപോലെ വെട്ടി തെളിച്ച് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളപ്പൊക്കമൊക്കെ കഴിയുമ്പം പിന്നെ ഇങ്ങനെ തന്നെയാകും. അതാണ് കുട്ടനാട്ടിലെ ഒരു ജീവിത രീതി കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് ആ തൂങ്ങി കിടക്കുന്ന കോവൽ വള്ളിയിലൊക്കെ നോക്കുവാണ് വല്ലതൊക്കെ ഉണ്ടോയെന്ന്. കുറച്ച് കോവയ്ക്കൊക്കെ കിട്ടി കേട്ടോ മെഴുക്കുവരട്ടി വയ്ക്കാൻ. നമ്മൾ വീട്ടമ്മമാർ അങ്ങനെയൊക്കെയാണല്ലോ, ഇങ്ങനെയുള്ള ഒന്നും കളയത്തില്ല. വെട്ടിക്കളഞ്ഞാന്ന് പറഞ്ഞാലും ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് ചാടി ആ വള്ളിയെല്ലാം വലിച്ച് ഏതായാലും അത് ഉണങ്ങിപ്പോത്തേ ഉള്ളൂ, അവിടെ കിടന്ന് പഴുത്തു പോകും. അന്നേരം പിന്നെ അതെല്ലാം ഒന്ന് പറിച്ച് കൊണ്ട് വെച്ചു. പിന്നെ ഞാൻ കൈയൊക്കെ സോപ്പിട്ട് കഴുകി കഴിഞ്ഞ് നമ്മുടെ തുണികളൊക്കെ രാവിലെ അലക്കിയിട്ടാണ് കേട്ടോ, അതെല്ലാം ഉണങ്ങിക്കിട്ടി. അതെല്ലാം കൊണ്ട് അകത്ത് വെക്കുവാണ്. പിന്നെ ഇന്ന് വൈകിട്ട് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അപ്പൂസിന് കേട്ടോ. കാരണം സമയം കിട്ടിയിട്ടില്ല. അപ്പൂസ് വരാറൊക്കെ ആയി. അന്നേരം ഇന്നിനി ഞാൻ ഓർത്തു ഇവിടെ നമ്മുടെ ഇവിടെ ബജ്ജിക്കടയുണ്ട് കേട്ടോ, അവിടുന്ന് വാങ്ങാമെന്ന്. അങ്ങനെ നമ്മുടെ തുണികളെല്ലാം പെറുക്കി അകത്ത് കൊണ്ടിടാൻ പോവാണ്. ഇനി നമ്മുടെ ആ അപ്പുറത്താ കരിമ്പിൻ്റെ അത് കത്തിച്ച് കളഞ്ഞല്ലോ, അവിടെയൊക്കെ തീയിട്ടിരിക്കുവാണ് കേട്ടോ. അവിടെയൊക്കെ വെള്ളം കോരി ഒഴിച്ച് എല്ലാം രാത്രിക്ക് മുന്നേ കെടുത്തണം. കാരണം ഈ കാറ്റ് വന്നു കഴിയുമ്പം ചിലപ്പോൾ അത് ആളി കത്താൻ സാധ്യതയുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ നൂറ ചേച്ചി പറഞ്ഞ പോലെ ഇതെല്ലാം വെള്ളം ഒഴിച്ച് ഞാൻ പിന്നെ കെടുത്തി. ഇതാണ് നമ്മുടെ കരിമ്പ് കേട്ടോ. കരിമ്പെല്ലാം വെട്ടി കളഞ്ഞു. അന്നേരം അപ്പൂസും കൂട്ടുകാരും ഒക്കെ ഇടയ്ക്കിടയ്ക്കും അതിലേ കയറി ഇരുന്ന് ഇങ്ങനെ വെട്ടി കണ്ടിച്ച് തിന്നുന്നതായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ഈ കരിമ്പ് കഴിച്ചിട്ടേ ഇല്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് പല്ല് വേദനയെടുക്കും ഇത് കടിച്ചാൽ, അതുകൊണ്ട് ഞാൻ അതൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ നമ്മുടെ കുറച്ച് ചെടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം ഞാനൊന്ന് പൊക്കിയെടുത്ത് മേളിൽ വെച്ചു. ഈ സമയത്ത് ചേട്ടൻ അപ്പൂസിന് വേണ്ടി കുറച്ച് ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പൂസ് വന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്നോട് തിരക്കിക്കൊണ്ടിരിക്കുക. അന്നേരം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.